ഇനി മീൻ കൂട്ടി ചോറ് കഴിക്കണമെങ്കിൽ കീശ കാലിയാക്കേണ്ടി വരും. മത്തി ഉൾപ്പെടെയുള്ള മീനുകളുടെ വില കുതിച്ചുയരുകയാണ്. ട്രോളിംഗ് നിരോധനം വന്നതോടെയാണ് സംസ്ഥാനത്ത് മത്സ്യവില കുതിക്കുന്നത്. കൊല്ലം നീണ്ടകര ഹാർബറിൽ ഒരു കിലോ മത്തിക്ക് ഇരുന്നൂറ്റി എൺപത് മുതൽ മുന്നൂറ് രൂപ വരെ വിലയെത്തി. മത്സ്യം ലഭിക്കുന്നത് കുറഞ്ഞതും വില വർദ്ധിക്കാൻ കാരണമായിട്ടുണ്ട്. വരും ദിവസങ്ങളിൽ വില കൂടാനാണ് സാധ്യത. ഞായറാഴ്ച അർദ്ധരാത്രി പന്ത്രണ്ട് മുതലാണ് ട്രോളിംഗ് നിലവിൽ വന്നത്. ജൂലൈ മുപ്പത്തിയൊന്ന് വരെ അൻപത്തിരണ്ട് ദിവസമാണ് ട്രോളിംഗ് നിരോധനം. ഈ സമയങ്ങളിൽ ട്രോളിംഗ് വല ഉപയോഗിച്ചുള്ള മത്സ്യബന്ധനം അനുവദിക്കില്ല. ഒഴുക്കുവല, പഴ്സീൻ നെറ്റ് എന്നിവ ഉപയോഗിച്ചുള്ള മത്സ്യബന്ധനവും അനുവദിക്കില്ല. ട്രോളിംഗ് നിരോധന കാലയളവിൽ ഇളവ് വേണമെന്നാണ് മത്സ്യബന്ധന മേഖലയുടെ ആവശ്യം. ട്രോളിംഗ് നിരോധനത്തിന്റെ അവസാന പതിനഞ്ച് ദിവസം ഇളവ് നൽകണമെന്ന് ബോട്ടുകാരുൾപ്പെടെ ആവശ്യപ്പെട്ടിട്ടുമുണ്ട്. ട്രോളിംഗ് നിരോധന കാലയളവിൽ മത്സ്യത്തൊഴിലാളികൾക്കും ഈ മേഖലയിൽ തൊഴിലെടുക്കുന്ന മറ്റുള്ളവർക്കും അനുവദിക്കുന്ന സൗജന്യ റേഷൻ വിതരണം ഊർജിതമാക്കുമെന്നും മന്ത്രി സജി ചെറിയാൻ ഉറപ്പു നൽകിയിരുന്നു. എല്ലാ തീരദേശ ജില്ലകളിലും ഇരുപത്തിനാല് മണിക്കൂറും പ്രവർത്തിക്കുന്ന ഫിഷറീസ് കൺട്രോൾ റൂമുകൾ ആരംഭിച്ചിട്ടുമുണ്ട്. മുട്ടകളിട്ട് കൂടുതൽ മത്സ്യസമ്പത്തുണ്ടാക്കുന്ന കാലമാണ് ജൂൺ, ജൂലൈ മാസങ്ങൾ. കടലിന്റെ അടിത്തട്ടിൽ മുട്ടയിട്ട് കുഞ്ഞുങ്ങളുണ്ടാകുന്ന കാലയളവിൽ ട്രോളിംഗ് വലകൾ ഉപയോഗിച്ച് മത്സ്യം പിടിക്കുമ്പോൾ മത്സ്യസമ്പത്ത് നശിക്കുന്നത് കൊണ്ടാണ് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ട് മുതൽ നിരോധനം നിലവിൽ വന്നത്. ഇൻബോർഡ് ഉൾപ്പെടെയുള്ള വള്ളങ്ങൾക്ക് മത്സ്യബന്ധനം നടത്തുന്നതിന് നിരോധനം ബാധിക്കില്ല. കടലിന്റെ അടിത്തട്ടിളക്കിയുള്ള മത്സ്യബന്ധനമാണ് യന്ത്രങ്ങളുള്ള ബോട്ടുകളിൽ നടത്തുന്നത്. സംസ്ഥാനത്താകെ ഒരു ലക്ഷത്തി നാൽപ്പത്തി മൂവായിരത്തി മുന്നൂറ് യന്ത്രവൽകൃത ബോട്ടുകളാണ് രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. ജൂലൈ മുപ്പത്തിയൊന്ന് വരെ അൻപത്തിരണ്ട് ദിവസമാണ് ട്രോളിംഗ് നിരോധനം. ഓഖിക്ക് ശേഷം മുപ്പത്തിമൂന്ന് തവണയാണ് സംസ്ഥാന സർക്കാരും ദുരന്ത നിവാരണ അതോറിറ്റിയും മത്സ്യത്തൊഴിലാളികൾ കടലിൽ പോകരുതേ എന്ന മുന്നറിയിപ്പ് നൽകിയത്. ഇത്തവണത്തേത് ഏറ്റവും മോശം സീസണായിരുന്നുവെന്നാണ് തൊഴിലാളികൾ പറയുന്നത്. ഇക്കാലയളവിൽ ചെറിയ മത്സ്യബന്ധന ബോട്ടുകൾക്കും ഇൻബോർഡ് വള്ളങ്ങൾക്കുമാണ് കടലിൽ പോകാൻ അനുമതി. നാല് പേർ പോകുന്ന വള്ളത്തിന് ഏകദേശം പതിനായിരം രൂപയോളമാണ് ചിലവ്. നാൽപ്പത് മുതൽ അൻപത് തൊഴിലാളികൾ കയറുന്ന വള്ളങ്ങളാണെങ്കിൽ ചിലവ് അൻപതിനായിരത്തിലേറെ രൂപയാകും. ഇതിനിടെ ഇന്ധനവില ഉയരുന്നതും പ്രതിസന്ധി സൃഷ്ടിക്കുന്നുണ്ട്. അടുത്തിടെയായി പച്ചക്കറി വിലയും കുതിപ്പിൽ തന്നെയാണ്. പച്ചമുളകിനും തക്കാളിക്കുമാണ് ഏറ്റവും കൂടുതൽ വില. നീളൻ മുളകിന് കിലോയ്ക്ക് നൂറ്റി നാൽപ്പത് മുതൽ നൂറ്റി അൻപത് രൂപയാണ് എറണാകുളത്തെ വില. ഉണ്ടമുളകിന്റെ വില നൂറ്റി അൻപത്തിയഞ്ച് രൂപ വരെ ഉയർന്നു. തക്കാളിക്ക് എൺപത് മുതൽ നൂറ് രൂപയാണ് വില. ഒരാഴ്ച കൊണ്ട് നാൽപ്പത് രൂപയാണ് കൂടിയത്. ബീൻസിന് കിലോയ്ക്ക് നൂറ്റി എൺപത് രൂപയിലാണ് വ്യാപാരം. ഉരുളക്കിഴങ്ങ്, സവാള, വഴുതന എന്നിവയുടെ വിലയും കുതിപ്പിൽ തന്നെയാണ്. ഇറച്ചി വിലയും കൂടുകയാണ്. ചിക്കന്റെയും ബീഫിന്റെയും വിലയിൽ നാൽപ്പത് രൂപയുടെ വർധനവാണ് കഴിഞ്ഞ രണ്ടാഴ്ചക്കിടെയുണ്ടായത്. ആട്ടിറച്ചിക്ക് വില എണ്ണൂറ് രൂപയ്ക്ക് മുകളിലാണ്. ഭക്ഷണകാര്യത്തിൽ ഭീമൻ തുക ചെലവാക്കേണ്ട സ്ഥിതിയിലാണ് മലയാളി. രണ്ടു മാസത്തോളം നീളുന്ന ട്രോളിംഗ് നിരോധന കാലത്ത് പരമ്പരാഗത വള്ളങ്ങൾക്ക് മാത്രമാണ് മത്സ്യബന്ധനത്തിന് അനുമതിയുള്ളത്. തുറമുഖങ്ങളുടെ പ്രവർത്തനം ഓരോന്നായി അവസാനിപ്പിച്ചു തുടങ്ങിയിട്ടുമുണ്ട്. ഇന്നലെ വരെ കിട്ടിയ സമ്പാദ്യം കൊണ്ട് വേണം ഇനി ഈ വറുതിക്കാലം തള്ളി നീക്കാൻ. എന്നാൽ നഷ്ടക്കണക്ക് മാത്രം പറയാനുള്ളവരുടെ കയ്യിൽ ഒന്നുമില്ല. മത്സ്യലഭ്യതയിലെ കുറവും ഡീസൽ വിലക്കയറ്റവും ഈ തൊഴിൽ മേഖലയെ ആകെ തളർത്തിയിട്ടുമുണ്ട്. ട്രോളിംഗ് നിരോധനത്തിന്റെ അവസാന പതിനഞ്ച് ദിവസം ഇളവ് നൽകണമെന്നാണ് ബോട്ടുകാരുടെ ആവശ്യം. ട്രോളിംഗ് നിരോധന സമയത്ത് സർക്കാർ നൽകുന്ന സൗജന്യ റേഷൻ കാലതാമസമില്ലാതെ ലഭ്യമാക്കണമെന്നും മത്സ്യത്തൊഴിലാളികൾ ആവശ്യപ്പെടുന്നുണ്ട്. News desk Keralakaumudi.